വിജനതയിൽ പാതി വഴി തീരുന്നു, ചുരിമണലിൽ വീടുവെയിലാറുന്നു. ആഴമറിയാ സാഗരങ്ങൾ നീന്തി നീന്തി തീരമണയാ കൂരിരുളിലേകയായൊരോടമാകയോ ചുവടുകളെ തളരരുതേ, ഇടരരുതേ, വരൂ വരൂ പോകാമകലെ. വിജനതയിൽ പാതി വഴി തീരുന്നു, ചൊരിമണലിൽ വീടുവെയിലാറുന്നു. ഓടിമറയും കാലമെങ്ങോർത്തു നിൽക്കാതങ്ങു ദൂരെ എങ്ങോ പോയതെങ്ങോ എൻ കിനാവിൻ വെൺപിറാക്കൾ.
എല്ലാവർക്കും നമസ്കാരം. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ജൂലൈ മാസമാണ് എനിക്ക് ഒരവസരം പാർട്ടി നൽകിയത്. ജൂലൈ മാസം മുതൽ മാർച്ചിൽ ഞാൻ ഈ പടിയിറങ്ങുമ്പോൾ കഴിഞ്ഞ എൻ്റെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് എന്നോടൊപ്പം പ്രവർത്തിച്ച കൊച്ചിയുടെ Mayor advocate M Anilkumar, standing കമ്മിറ്റിയുടെ ചെയർമാൻമാർ, ചെയർപേഴ്സൺമാർ, ഏറെ പ്രിയങ്കരരായ വർക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അംഗങ്ങൾ, എൻ്റെ സഹ കൗൺസിലേഴ്സ് എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ വിവിധങ്ങളായ പ്രവർത്തികളുടെ പ്ലാൻ ഫണ്ടായാലും കേന്ദ്ര ഗവൺമെൻറ് ഗ്രാൻ്റ് ഉപയോഗിച്ചിട്ടുള്ള വെൽനസ് സെൻ്ററുകളുടെ പ്രവർത്തനങ്ങളിലായാലും സാധാരണ ഡിവിഷൻ വർക്കുകളിലാണെങ്കിലുമൊക്കെ എൻ്റേതായ ഒരു പ്രവർത്തന അതിൻ്റെ ഒപ്പം കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് ആ ഒരു സന്തോഷം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. തീർച്ചയായും കഴിഞ്ഞ വർഷം പ്ലാൻ ഫണ്ട് വിനിയോഗത്തിൽ കൊച്ചിയുടെ ശതമാനം അറുപത്തിരണ്ട് ശതമാനമായിരുന്നു. ഈ പ്രാവശ്യം നമുക്കത് എഴുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് എന്നതിലേക്ക് എത്തിക്കാൻ സാധിച്ചു. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ കേരളത്തിലെ ഒന്നാമത്തെ പ്ലാൻ ഫണ്ട് വിനിയോഗിച്ച കോർപ്പറേഷനായി മാറാൻ സാധിച്ചതിൽ ഭാഗമായതിൽ ഉള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള വെൽനസ് സെൻ്ററുകൾ, നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ, ഞാൻ ഈ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ കേവലം ആറ് എണ്ണമാണ് മുപ്പത്തിയെട്ടെണ്ണത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. Health standing committee chairman T K അഷ്റഫിൻ്റെയും development standing കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന പി ആർ രമേഷിൻ്റെയും മേയറുടെയും നിർദ്ദേശാനുസരണം ആ വർക്കുകൾ സ്പീഡിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. ഇന്ന് മുപ്പത്തിരണ്ടെണ്ണം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പടിയിറങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഏറെ സന്തോഷകരമെന്ന് പറയുന്നത് കൊച്ചിയുടെ വികസന പ്രവർത്തനങ്ങളിൽ, അത് വർക്ക്സുമായി ബന്ധപ്പെട്ട് മാത്രമല്ല മറ്റു പല വികസനങ്ങളിലും അതിൻ്റെ ഭാഗമായി ഒക്കെ പ്രവർത്തിക്കാൻ സാധിച്ച ഒരു കാലയളവാണ്. ടൗൺ ഹാളിൻ്റെ റിനോവേഷനുമായി ബന്ധപ്പെട്ടും ഒക്കെ ഉള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എന്നുള്ള സന്തോഷം ഇതോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. അതേപോലെ ഒരു എഞ്ചിനീയറിംഗ് സെക്ഷൻ്റെ ചെയർപേഴ്സണായി ചുമതലയേൽക്കുമ്പോൾ സെക്രട്ടറി അടക്കം സൂപ്രണ്ടിങ് എഞ്ചിനീയർ അടക്കം സോണൽ എ എക്സിമാർ, എ ഇമാർ, ഓവർസിയർമാർ, ക്ലർക്കുമാരടക്കമുള്ള ആളുകൾ തുടക്കം മുതലേ വർക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ക്ലർക്കും ഒ എയും അടക്കമുള്ള ആളുകളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം കാഴ്ചവെച്ച് ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കേവലം രാഷ്ട്രീയത്തിനപ്പുറം കൊച്ചിയുടെ വികസന പ്രവർത്തനങ്ങളിൽ കൊച്ചി ജനതയുടെ ആഗ്രഹത്തിനൊത്തവണ്ണം അവരുടെ അഭിലാഷങ്ങൾക്കൊത്തവണ്ണം പ്രവർത്തിക്കാൻ മുഴുവനായി സാധിച്ചിട്ടില്ല എങ്കിൽ കൂടിയും കുറച്ച് കാര്യങ്ങൾ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നിട്ടുള്ള ചാരിതാർത്ഥ്യം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. എനിക്ക് നൽകിയ എല്ലാ സപ്പോർട്ടിനും രാഷ്ട്രീയത്തെക്കാൾ ഉപരി ഒരു സഹപ്രവർത്തകരോടുള്ള കരുതലും സ്നേഹവുമായി നിങ്ങളൊക്കെ ഒപ്പം നിന്നതിനുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്നും ഈ പിന്തുണ ഉണ്ടാവണം. രണ്ടായിരത്തി പത്തിൽ ഒരു കൗൺസിലറായി കൊച്ചി നഗരസഭയിലേക്ക് കടന്നു വന്നപ്പോൾ നിങ്ങൾ നൽകിയ സ്നേഹം, ആ കരുതൽ, അതിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൊതുമരാമത്ത് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന സ്ഥാനത്ത് നിന്ന് മാറുമ്പോഴും നിങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്. തുടർന്നും അതുണ്ടാവണം എന്നുകൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ഓടിമറയും കാലമെങ്ങോ ഓർത്തു നിൽക്കാതങ്ങു ദൂരെ എങ്ങോ പോയതെങ്ങോ എൻ കിനാവിൻ വെൺപിറാക്കൾ എന്തേ മൺചിരാതിൽ പൂത്ത നാളം പുലരികളെ ഇതുവഴിയേ ഇനിയുണരൂ, വരൂ വരൂ വിൺവീഥിയിലായി. വിജനതയിൽ പാതി വഴി തേടുന്നു, ചുരിമണലിൽ വീണുവെയിലാറുന്നു. നീലമുകിലായി വാനിലേറാൻ മേലെ മേലെ പാറി നീങ്ങാനുള്ളിൽ ഉള്ളിനുള്ളിൽ പണ്ടു പണ്ടേ നെയ്ത സ്വപ്നം വീണ്ടും തേടി വന്നു. കണ്ണിലാളാൻ നിദ്ര നീന്തി നിഴലുകളെ ഇനി മറയൂ പകലൊളികൾ നിറം തരും പാതയിലായി.